ഇല്ല, അങ്ങോട്ട് പോകുന്നു.
ഈ മീൻ്റെ വലിപ്പം നോക്കി. ഹായ്, നമസ്കാരം. ഞങ്ങളെ മീൻ മേടിക്കാൻ പോവാണ് കേട്ടോ.
സർവീസ് റോഡ് വഴി കൂടെ.
ഓ ഞാൻ മനുര്യ തന്നെ അവിടെ ചെന്നാ മതി, അങ്ങനെ അങ്ങ് പോവും. അച്ഛാ
ആരുടെ ആരുടെ
കൊച്ചേട്ട മഞ്ഞേനെ മറ്റേ എന്താണ് എന്റെ പേടാ ഇങ്ങനെ പറഞ്ഞു.
കവ കവളല്ല കവളല്ല മടി കതവ് ഫുള്ള് കവർ ചെയ്ത് വെച്ചേക്കുവാണല്ലോ അല്ലേ?
ആ ആ ആ പണിയാണ്.
ഇതല്ലേ നല്ല കാണാൻ രസമുള്ള ലൈറ്റൊക്കെ ഇടുന്നത്, അത് ഇതല്ലേ?
ആ, അത് അത് തന്നെ.
ആന്നാന്ന് ഇത് തന്നെ.
ദിവാൻ ദിവാൻ റൗണ്ട്
ഏ ദിവാൻ റൗണ്ട് അല്ലേ? ഡേറ്റ്സ് പഴുക്കാറായോ?
പിടിച്ചു തുടങ്ങി.
പക്ഷെ മഞ്ഞ കളറ് മാറിയിരിക്കുന്നു, പച്ച മാറിയിരിക്കുന്നു ചിലയിടത്തൊക്കെ. അതുകൊണ്ടോ ഏ ഓ ഇത് പേട്ടായി പോ, വലുതായിട്ടില്ലല്ലോ ഇപ്രാവശ്യം, അങ്ങനെ കാണുന്നില്ല അല്ലേ?
നേരത്തെ പിടിച്ചു, നേരത്തെ പിടിച്ചതായിരിക്കാം.
പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. എല്ലാത്തിലും ഉണ്ട്, പക്ഷെ അതേ അത്രയ്ക്കങ്ങോട്ട് നല്ല രീതിക്ക് അങ്ങ് കൊലകുത്തി കിടക്കുന്നില്ല.
കാര്യമായിട്ടില്ല.
അതെന്തായിരിക്കും? എല്ലാം ചിലതൊക്കെ അങ്ങ് പേട്ട് കുരു പോലെ തണ്ട പഴ ഒരുമാതിരി ചീത്തയായി നിൽക്കുന്ന കണക്ക്. മറ്റത് ഇവിടെയൊക്കെ റോഡിലൊക്കെ നമുക്കേ ഇഷ്ടം പോലെ അങ്ങ് കൊലകുത്തി കിടക്കുന്നതല്ലേ കാണുന്നത്. ആണ്ടാ ഇതിനകത്തൊക്കെ നോക്കിയേ.
ഇവിടെ
ഏ
മഴയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ്
ഇടയ്ക്ക് നല്ലപോലൊരു മഴ വന്നായിരുന്നു അല്ലയോ? അല്ലേ?
ഉണ്ടായിരിക്കാം.
ആ ചിലതിലൊക്കെ ഉണ്ട്. അല്ല, ഡേറ്റ്സിന്ന് വരുമാനം ഉള്ളവരും ഡേറ്റ്സ് കാണത്തില്ലേ?
നന്നായിട്ട്. ആ, ഉണ്ട്.
ഇത്രയും മഴ, ഇത്രയും വലിയൊരു തോട്ടം.
ഇന്റീരിയറിലൊക്കെ
അച്ഛൻ ജോലിക്ക് പോണ്ടേ? ഏ ഏ ഏ
ഇന്ന് അവധിയാടി.
ഇന്ന് ഈ അച്ഛൻ അമ്മ
വിശപ്പിന്റെ വിളി വരുന്നു അല്ലേ?
നമുക്കമ്മ അവിടെ നിന്ന് പൊറോട്ട.
ആൾക്കാരെല്ലാം മീൻ മേടിച്ചിട്ട് തിരിച്ചു പോകുമ്പോ നമ്മള് മീൻ മേടിക്കാൻ പോവാ അല്ലേ?
അത്രയും ചൂടല്ലേ, പത്തരയായി.
ഏ പത്തരയായോ?
അതിലൊക്കെ ബിരിയാണി.
നമ്മള് കൊറേ ആയില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്?
ഒരുപാട് ഒരുപാട് മഴ വെച്ചാൽ തന്നെ ഒരുപാട് മഴ.
നമ്മള് മീൻ മേടിക്കാൻ വന്നിട്ട് കൊറേ ആയി. നമ്മള് നേരത്തെ ഒരു മീൻ മേടിക്കുന്ന വീഡിയോ ഇട്ടപ്പോഴാ തോന്നുന്നു മീൻ മേടിക്കാൻ വന്നത്.
ഏഴ് മീന് ഇതാണ് പച്ചക്കറിയല്ലേ?
ഇതാണ് പച്ചക്കറി അല്ല, ഫിഷ് മാർക്കറ്റ്. എന്താണ്
അല്ല, കുഞ്ഞാണ് ചീത്തക്ക് വെച്ച് അത് വെച്ച് എന്തുവാ പറഞ്ഞപ്പോ പച്ചക്കളിയല്ലേ ഇങ്ങനെ വലിയ
പിന്നെ
ഇല്ല ഇല്ല, അങ്ങോട്ട് പോകുമ്പോ
ഏ?
മീനൊക്കെ ഒരുമാതിരി തീർന്നെന്നാ തോന്നുന്നത്. ആളും പേരും ഒന്നുമില്ല. അതിനെന്താ
ഇല്ല, വെറുതെ
ചുമ്മാ താന്തോന്ന് വന്ന എല്ലാം തീർന്ന്, ആരുമില്ല. ഏ ഏ ഏ ശരിയോ?
ഒന്ന് ഒന്ന് ആ ഒന്ന് ഇരുന്നൂറ് കിലോ അത് വേണോ?
ശരി മീനിന്റെ വലിയത് ചെറുത് എന്താ വലുത് നോക്കിയേ. പല സൈസ് മീനുകളെ പിടിക്കാം. ഈ മീനിന്റെ വലിപ്പം നോക്കിയേ. ഇതെന്തോ മീനായിരിക്കും?
ഇത് നെയ്മീൻ. ആദ്യം ഇരിക്കുന്ന രണ്ടെണ്ണം വേണ്ട.
ആണോ? അപ്പൊ നെമ്മീൻ ഇതെന്തോ മീനാ? ഇത് നോക്ക്, ഇത് നോക്കിയേ, ഇതാണോ? പേടിയായോ അമ്പാടി? എടാ പേടിയായോ? ഇതൊരു വലിയ മീൻ നോക്കിയേ. എന്താ ചൂരയാണോ അവിടെ? ഇല്ല, കേരച്ചൂര പോലല്ല അല്ലേ? അയ്യ. ഇനി നമ്മള് ആ ഇറച്ചിയൊക്കെ കിട്ടുന്നത് തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പൊ അവിടേക്കാ. തലയിരിക്കുന്നുണ്ടോ ആടിന്റെയൊക്കെ?
ആട്ടിൻ്റെ തലയിരിക്കുന്നുണ്ടോ? തലയാണ്ടിരിക്കുന്നു. നമ്മളിത് ഈ ആട്ടിന്റെ തലയെടുക്കാൻ പോവാ, ഒരു സൂപ്പ് വെക്കാനായിട്ട്. പേടിക്കേട്ടാ തല കൂട്ടിയിട്ടേക്കുന്ന കണ്ടോ? നമ്മളിവിടെ വന്നതേ ഇന്നൊരു ആട്ടിന്റെ തല മേടിച്ച് സൂപ്പാക്കാന്ന് കരുതിയിട്ടാ. അങ്ങനെ നമ്മളൊരു തല മേടിച്ചു. ഇവിടെ മീൻ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്ത് കൊടുക്കും. മീൻ ക്ലീൻ ചെയ്യുന്നതാ. എത്ര പെട്ടെന്ന് അവര് ക്ലീൻ ചെയ്ത് നോക്കി. ആ സാധനം നമുക്കൂടെ ഒന്ന് മേടിച്ചാ ഏ അത് മുള്ളോ ആണി അടിച്ചേക്കോ അല്ലേ? ആ അതാണേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എല്ലായിടും ആവും ഈ ചെതുമ്പല്. നമ്മൾ ചെയ്യുന്ന കണക്ക് അവരിത്രയും ഭാഗത്താവുമല്ലേ ചെതുമ്പല്. ഇവിടെ എല്ലാം മീൻ ക്ലീൻ ചെയ്യുന്നടാ. ബീഫിന്റെ ആണെന്ന് തോന്നുന്നു, വലിയതാ കുടലാന്ന് തോന്നുന്നു. നമ്മൾ മാർക്കറ്റിൽ വന്നൊരു ആട്ടിന്റെ തല മേടിച്ച് സൂപ്പ് വെക്കാനായിട്ട് എന്നിട്ട് ഇനി വീട്ടിലോട്ട് പോവുക. അപ്പോൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് എന്നിട്ട് നമ്മുടെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ മട്ടൻ്റെ തലയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് മീൻ കറിയാണ് കേട്ടോ കാണിക്കുന്നത്. മത്തിക്കറി, പിന്നെ ദാ ചോറ്, കുപ്പച്ചീര എന്നൊക്കെ പറയത്തില്ലേ, ചീരയില തോരൻ, കുറച്ച് രസം, പിന്നെ ഒരു ഷേരി മീൻ മേടിച്ചു. അപ്പോൾ അതും പിന്നെ കുറച്ച് മത്തിയും കൂടെ ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇതൊക്കെയാണ് കേട്ടോ. മട്ടൻ്റെ തല വെക്കാഞ്ഞ എന്താണെന്ന് വെച്ചാൽ മട്ടൻ്റെ തല സൂപ്പാക്കാനാണ് മേടിച്ചത് കേട്ടോ. വെക്കാനായിട്ട് സമയം കിട്ടിയില്ല, അതാണ്. തല വെക്കുന്ന വീഡിയോ അടുത്തതായിട്ടിടാം, അതേ പറ്റുള്ളൂ. ഇന്നിപ്പം തിരക്കൊക്കെ ആയിപ്പോയി, കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് സമയം കുറേ അങ്ങ് പോയി, അതാണ് കേട്ടോ. മുളവിട്ട് തേങ്ങ വറുത്തും കൂടെ കുറച്ചിട്ടതാണ് കേട്ടോ. അതാ മത്തിക്കറി. രസവും ഉച്ചയൂണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടങ്ങ് നിർത്തുകയാണ്. മട്ടൻ്റെ തലയൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം, മട്ടൻ തല സൂപ്പ് വെക്കുന്നതായിട്ട്. അതൊന്നും പറ്റിയില്ല, അത് മീൻ മേടിക്കാനൊക്കെ പോയിട്ട് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.